Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഉച്ചയൂണിന് വലിയ കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതുപോലെയൊരു pulissery ഉണ്ടെങ്കിൽ ഉച്ചയൂണ് നല്ല സൂപ്പറാകും. നല്ല അടിപൊളി രുചിയിലുള്ള ഒരു pulissery നമുക്ക് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം തീരെ പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒരു പാക്കറ്റ് തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് ഉടച്ചെടുക്കാം. മിക്സിയുടെ ബൗളിലിട്ട് അടിക്കേണ്ട കാര്യമില്ല. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കട്ടകളെല്ലാം നന്നായിട്ട്, വെള്ളം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ മോര് കാച്ചി കഴിയുമ്പോൾ ഇച്ചിരി ഒരു നല്ല തിക്കായിട്ടിരിക്കും. അതുകൊണ്ട് അത് ഇഷ്ടമില്ലെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ചീൻചട്ടി നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുത്ത് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടണം, എന്നാലേ ആ കടുകിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് എണ്ണയിലേക്കാകുള്ളൂ. അപ്പം തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. അപ്പം ഒരു moru kaachyath നല്ല അടിപൊളിയാണെങ്കിൽ അത് മാത്രം മതി ശരിക്കും ചോറുണ്ണാനായിട്ട്. അപ്പം നമുക്ക് നന്നായിട്ട് നല്ലൊരു moru kaachyathാണിത്. അപ്പോൾ ആദ്യം നമുക്ക് ചുവന്നുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഒരു 3-4 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. വലിയ ചുവന്നുള്ളിയാണ്. അത് തീരെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി കളറ് മാറി വരുമ്പോഴത്തേക്ക് വേണം നമ്മൾ ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും. വെളുത്തുള്ളി ഒരു 6 അല്ലിയൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി 1 ഇഞ്ച് വലിപ്പത്തിലുള്ള കഷണം, എന്നിട്ട് തീരെ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞതാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു 3-4 ദിവസം ഇരുന്നാലും കേടാകാത്ത ഒരു പുളിശ്ശേരിയാണിത്. നമ്മൾ വേറെ അരപ്പൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പം അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ഇതിൽ നമ്മൾ മുളക് പൊടിയോ ഒന്നും വേറെ ചേർക്കുന്നില്ല. അതുകൊണ്ട് ഈ മോര് കാച്ചിയതിന് ആവശ്യമുള്ള എരിവിനാവശ്യമുള്ള പച്ചമുളക് നമ്മൾ ചേർത്ത് കൊടുക്കണം. തീരെ പൊടിയായിട്ടങ്ങ് അരിഞ്ഞ് ചേർത്താൽ മതി. അത് ചേർത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ, ഈ ഒരു കളറാകുന്നത് വരെ വഴറ്റണം. എന്നിട്ട് നമ്മൾ കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർക്കുക. അപ്പോൾ കറിവേപ്പിലയുടെ ആ ഒരു പച്ച നിറം മാറാതെ ഇരിക്കും. അപ്പോൾ അതുകൂടെ ചേർത്ത് ഒന്ന് വഴറ്റി ഇനി നമുക്ക് പൊടികൾ ചേർക്കണം. ജീരകം വറുത്ത് പൊടിച്ചത് ഒരു അര ടീസ്പൂൺ, ഉലുവാപ്പൊടിയാണ് ഇപ്പോൾ ചേർത്തത്. ഉലുവായും വറുത്ത് പൊടിച്ചതാണ്. അതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഈ പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. വറുത്തതായതുകൊണ്ട് അധികം ഇളക്കേണ്ട കാര്യമില്ല. ഒന്ന് വഴറ്റി നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ മോര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെ പെട്ടെന്നങ്ങ് ചൂടാകും. ഇനി നമ്മളിത് തുടരെ ഇളക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടരെ ഇളക്കി ഈ തവിയിൽ നിന്ന് ആവി വരുന്നത് വരെ, അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഒരുപാടങ്ങ് തിളച്ചു പോകരുത്, മോര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ തുടരെ ഇളക്കി ഇടയ്ക്ക് തവി എന്നിങ്ങനെ പൊക്കി നോക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് നന്നായിട്ട് ആവി പോകുന്നുണ്ടെങ്കിൽ നമുക്കിത് വാങ്ങി വെക്കാം. അപ്പം നന്നായിട്ട് തുടരെ ഇളക്കി അപ്പം നല്ലൊരു മോര് കാച്ചിയതിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. തവിയിൽ നിന്ന് കുറേശ്ശെ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി നന്നായിട്ട് ആവി വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അവസാനം നമ്മളൊരു കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് ഈ മോര് കാച്ചിയതിന്. അപ്പോൾ മോര് കാച്ചിയതിൻ്റെ ആ യഥാർത്ഥ രുചി കിട്ടും കായപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചാലും കുറച്ച് സമയം കൂടെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ട് ഇരിക്കണം. അപ്പോൾ ഉലുവാപ്പൊടിയും ജീരകം വറുത്ത് പൊടിച്ചതുമൊക്കെ അവസാനം ചേർക്കുന്നത് കൊണ്ടാണ് ആദ്യം കടുക് പൊട്ടിച്ചതിൻ്റെ കൂടെ ഉലുവായും ജീരകവും ഒന്നും നമ്മൾ ചേർക്കാത്തത്. ഇതല്പം ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്ക് വേണം നമ്മൾ ഉപ്പ് പൊടി ചേർക്കാൻ. അപ്പോൾ ചൂടോടെ അങ്ങ് ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് ചിലപ്പം പിരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നന്നായിട്ട് ഇളക്കി നല്ല കിടിലൻ moru kaachyath.